ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്ടിണിയിലകപ്പെട്ടവർക്ക് ഭക്ഷണമെത്തിക്കാനായി ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം പ്രഖ്യാപിച്ച വൺ ബില്യൺ മീൽസ് വിജയകരമായി പൂർത്തിയായി പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റമദാനിൽ ആരംഭിച്ച പദ്ധതിയിലൂടെ അറുപത്തിയഞ്ച് രാജ്യങ്ങളിലായി നൂറ് കോടി പേർക്കാണ് ഭക്ഷണം വിതരണം ചെയ്തത്.
വൺ ബില്യൺ മീൽസ് പദ്ധതി വിജയകരമായി പൂർത്തിയാക്കിയതായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് അറിയിച്ചത്. മൂന്ന് വർഷം മുൻപ് ആവശ്യക്കാരിലേക്ക് ഭക്ഷണമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയിലൂടെ അറുപത്തഞ്ച് രാജ്യങ്ങളിലായി നൂറ് കോടി ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്തെന്ന് ഷെയ്ഖ് മുഹമ്മദ് എക്സിൽ കുറിച്ചു. അടുത്ത വർഷം നിലവിലുള്ളതിനൊപ്പം ഇരുപത്തിയാറ് കോടി ഭക്ഷണപ്പൊതികൾ അധികം ചേർത്ത് വിതരണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത് റമദാനിൽ പത്ത് മില്യൺ മീൽസ് പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് റമദാനിൽ നൂറ് മില്യൺ മീൽസ് പദ്ധതിയും നടപ്പിലാക്കിയതിന്റെ തുടർച്ചയായാണ് വൺ ബില്യൺ മീൽസ് പദ്ധതി പ്രഖ്യാപിച്ചത്. ക്യാമ്പയിനുകളുടെ വിജയത്തെ തുടർന്നാണ് വൺ ബില്യൺ മീൽസ് സംരംഭം ആരംഭിച്ചത്. ഗൾഫ് മേഖലയിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഭക്ഷ്യസഹായ സംരംഭമാണിത്. ദരിദ്രരായ വ്യക്തികൾ, കുടുംബങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്ക് പോഷകാഹാരം നൽകുകയാണ് സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. Kairali News, Dubai.